ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ കർമൂസ കൊണ്ടുണ്ടാക്കുന്ന, അതായത് പപ്പായ കൊണ്ടുണ്ടാക്കുന്ന അച്ചാർ ഇതാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
നല്ല മണം.
അതെ അതെ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഓർമ്മിപ്പിക്കുന്നു.
കായത്തിന്റെ
പറ്റിയാലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കൂ ഗൈസ്. ഓക്കെ, അപ്പം വീഡിയോ കാണാം, ടേസ്റ്റ് നോക്കണം.
ടേസ്റ്റ് നോക്കണ്ടേ?
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്നിതാ അരിഞ്ഞു വെച്ചിട്ട് കർമൂസ.
ഓക്കെ, നമ്മളിത് അവിടെ കർമൂസ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കർമൂസ.
നമ്മൾ കർമൂസ എന്നും പറയും, ചിലർ എന്താ പറയുക, പപ്പായ, ഓമയ്ക്കായ അങ്ങനെയൊക്കെ പറയും.
പപ്പായ, ഓമക്കായ എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിൽ ജില്ലകൾ മാറുമ്പോൾ പല പല ഭാഷകളാണ്.
അതിൻ്റെ പേരും മാറും അല്ലേ? ഓക്കെ, ഞങ്ങളിവിടെ ഇതിന് കർമൂസ എന്നാണ് പറയാറ്.
അപ്പോൾ അച്ചാറിന്
ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട്
വേണ്ട സാധനം ഇതാ. ഇത് വെച്ചിട്ട് അച്ചാർ.
അച്ചാറാണ് കേട്ടോ.
അച്ചാറുണ്ടാക്കാൻ പോവാ. ഓ, അപ്പോൾ അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ മമ്മി.
ഇതാ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, ഉലുവപ്പൊടി, കായം, വിനാഗിരി, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി.
വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വിനാഗിരി. ആ ഓക്കെ, അപ്പോൾ ഇത്
പിന്നെ നല്ലെണ്ണ
ഇത് നല്ലെണ്ണ, എള്ളെണ്ണ.
എള്ളെണ്ണ അല്ലേ? എള്ളെണ്ണ. പിന്നെ ഇതാ ഇതിൻ്റെ പകുതി കേട്ടോ കട്ട് ചെയ്ത് വെച്ചത് ഇവിടെ കണ്ട,
ഇത് മുറിച്ചിട്ട്
ഗ്രേറ്റ് ചെയ്തല്ല കേട്ടോ, ഇവിടെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞതാണ്.
കട്ട് ചെയ്തത് അല്ലേ, അരിഞ്ഞരിഞ്ഞ് വെച്ചതാണ്.
അരിഞ്ഞെടുത്തതാണ്.
ഇതാ കണ്ടു, ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അച്ചാറുണ്ടാക്കാൻ തികയും.
അതൊക്കെ തികയും.
ഇതിപ്പോ കുറച്ച് വൈകിയാൽ കിട്ടില്ല.
ഓക്കെ ഓക്കെ, അപ്പം അതെ, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ചിലപ്പം കിട്ടുണ്ടാവില്ല. വേഗം അച്ചാറുണ്ടാക്കാം. ആദ്യം ഇതാ അമ്മ ചട്ടി വെച്ചിട്ട്
അവിടെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആദ്യം അമ്മ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കും.
ചൂടാക്കട്ടെ.
കടുക് പൊട്ടിക്കും അല്ലേ?
ആ,
ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, നമ്മളിത് അവിടെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി വെറൈറ്റി ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, വാഷ് ബേസിനിലൊക്കെയാണ് ഞങ്ങൾ ചെടി വളർത്തുക. കണ്ട കണ്ട.
അത് ഇന്ന് ഞങ്ങളേ കർമൂസ പറിക്കാൻ പോയപ്പോഴേ ആ കാട്ടിൽ നിന്ന് എവിടുന്നോ ഇത് കണ്ടെത്തി.
ഇതെന്താ?
ഇത് വയലറ്റ് മന്ദാരം, മന്ദാരം മന്ദാരം വയലറ്റ്,
മന്ദാരല്ല,
ആ നീലക്കുറിഞ്ഞി.
എന്താ പറയാ, അല്ലല്ല
അല്ല,
ആ
മറന്നു ഞാൻ.
മറന്നു.
രണ്ടാൾ മറന്നു. എന്തോ ഒരു ചെടിയാണ്.
കനകാംബരം.
ആ കനകാംബരം, കനകാംബരം, ആ പാട്ടൊക്കെ ഉള്ള സാധനമാണ്.
ആ, വയലറ്റ് കനകാംബരം.
പക്ഷെ ഇത് കനകാംബരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഇത് വയലറ്റ് ആണ്.
ഇത് വയലറ്റ് കനകാംബരം.
വയലറ്റ്.
ഏതോ കാട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നാ കേട്ടോ. ഓ ഓക്കെ, ഇവിടെ എന്താ ചൂടാവുന്നുണ്ട്. ആ വെളിച്ചെണ്ണ, നമ്മൾ എള്ളെണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണയല്ല, എള്ളെണ്ണ.
ഓക്കെ, ആവശ്യത്തിന് എള്ളെണ്ണ ഒഴിച്ചു. ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിക്കും അല്ലേ?
ആ, കടുക് പൊട്ടിക്കും.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കടുക് ഇടാൻ പോവാണ്.
പിന്നെ
ഇതാ കടുകിട്ടു, എണ്ണ ചൂടായിട്ടുണ്ട്.
ഇനി പൊട്ടിക്കെടുക്കുന്നു അല്ലേ?
അല്ല,
ഇനി ബാക്കി പരിപാടികൾ കാണിച്ചു തരാം.
വെളുത്തുള്ളി,
അടുത്തതെന്താ?
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്
ഇഞ്ചി, പച്ചമുളക്.
ഓക്കെ,
ഇവനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, ജസ്റ്റ് ചൂടാക്കി.
ചൂടാക്കി എടുക്കണം അല്ലേ? ഇപ്പം തന്നെ ആഡ് ചെയ്യോ?
ആ
ആ, ഇത് പൊട്ടിയിട്ട് കടുക് പൊട്ടട്ടെ.
ഓക്കെ
ഇടുന്നുണ്ട് ആദ്യം.
ഓക്കെ.
വല്ലാതെ വേവരുതേ,
ആ ഹാ ഹാ അധികം വേവാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ.
വേവാൻ പാടില്ല. ഇഞ്ചി ഇട്ടു.
ഇഞ്ചി.
പിന്നെ പച്ചമുളക്,
ഓക്കെ, ഇതാ പച്ചമുളക് പോകുന്നു. നെക്സ്റ്റ് കറിവേപ്പില.
കറിവേപ്പിൻ്റെ ഇല,
ഓക്കെ, ഇനി ഇതൊന്ന് ഇളക്കി കുട്ടപ്പനാക്കിയെടുക്കും. എന്താ?
പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടണം, ഉലുവപ്പൊടി
അപ്പം ഇതിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഇതൊന്ന് വഴണ്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഉലുവയുടെ പൊടി പൊടിച്ച് വെച്ചത് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഉലുവ ചൂടാക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ ഗൈസ്.
ചൂടാക്കി പൊടിച്ച് വെച്ചതാണ്.
ഓക്കെ
പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ഓക്കെ, ഇതാ കശ്മീരി
കശ്മീരിയാണേ.
കശ്മീരി മുളക് പൊടി,
മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 3 സ്പൂൺ ആഡ് ചെയ്തേ.
പിന്നെ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു.
അല്ലേ?
അത് മതി.
അപ്പം ഇനി ഇതൊന്ന് കുട്ടപ്പനായതിനു ശേഷം അടുത്ത സെറ്റ് കാണിച്ചു തരാം.
അതെ,
ഓക്കെ ഗൈസ്, നമ്മളിത് നെക്സ്റ്റ് ഉപ്പ് ആഡ് ചെയ്യാണ്.
ആവശ്യത്തിന് ഉപ്പ്
ഇനി ഇതൊന്നും കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ കാണിച്ചു തരാം.
കായത്തിൻ്റെ പൊടി,
കായപ്പൊടി ആഡ് ചെയ്യണ്ടല്ലേ?
കായത്തിൻ്റെ പൊടി ഇടണ്ടേ.
ഓക്കെ ഗൈസ്, നമ്മൾ കായപ്പൊടി ആഡ് ചെയ്യാണ്. ഇതാ.
ഞാൻ കുടഞ്ഞു തരാം അമ്മയ്ക്ക്.
ഓക്കെ, അമ്മട്ടോളൂ.
രണ്ട് കൈയും കൂടി.
ഒരാൾ ഇളക്കുന്നു, ഒരാൾ പൊടി തട്ടുന്നു.
കായ നന്നായിട്ട് വേണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ,
അയ്യോ, ഓക്കെ, എൻ്റെ കുറച്ചും കൂടി കിടക്കട്ടെ.
മതി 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 മതി.
അപ്പോൾ കായപ്പൊടി ആഡ് ചെയ്തു. ഇനി എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ കാണാം.
ഇനി ഇത് ആയി തുടങ്ങി. ഇനി നമ്മൾ പപ്പായ ഇടാൻ പോവാണ്.
ഓക്കെ, പപ്പായ ആഡ് ചെയ്യാൻ പോവാണ്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാ.
ഇളക്ക് ഇളക്ക് ഇളക്കി കൂട്ടി. നല്ല വാസന,
ആ അപ്പോൾ അടുത്ത ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ സുർക്ക ആഡ് ചെയ്യാൻ പോവാണ്, വിനാഗിരി.
അച്ഛൻ ഒഴിച്ചോളൂ, അച്ഛൻ ഒഴിച്ചോളൂ.
ഇതാ അച്ഛൻ ഒഴിച്ചോളൂ, ഞാൻ ഒഴിച്ചാൽ ശരിയാവില്ല.
ആ
ഓക്കെ, സ്റ്റവ് ഓഫ് ആക്കിട്ടോ ചെറുതായിട്ട്.
മതി മതി.
ഓക്കെ, നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ചെറുതായിട്ട് ഇതൊന്ന് ഇവിടെ കിടന്ന് ചൂടായതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്കാക്കും. എന്നിട്ട് കാണിക്കാം.
പപ്പായൻ്റെ അച്ചാർ റെഡി.
ഇതാ നമ്മുടെ പപ്പായയുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ഒന്ന് ഇളക്കി നോക്കും.
കണ്ട
ചൂടുണ്ട്.
ടേസ്റ്റിംഗ് എപ്പോഴാ?
ഇതാ ഇപ്പം പത്ത് നോക്കാം.
ആണോ? ഓക്കെ, നമ്മൾ
വെളുത്തുള്ളിയൊന്നും പിന്നെ ശരിക്കും അരിഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലും കഴിക്കാം.
ഓക്കെ, എന്നാലും ടേസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല
നല്ല ടേസ്റ്റാണ്.
ഇത് പഴകുന്തോറും ആ ടേസ്റ്റ് കൂടുക.
ആണല്ലേ?
ഒന്ന് അതിലേക്ക് ഒഴിച്ചോളൂ.
ഓക്കെ, നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കടക്കാൻ പോവാണ്. ഓക്കെ, ഇന്ന് ഞാൻ തുടങ്ങാം.
ടേസ്റ്റ് നോക്കൂ.
പോരട്ടെ.
ആ കണ്ടാ, അത് അവർ ടേസ്റ്റിംഗ് ഉണ്ട്, ഞാൻ കഴിക്കാം.
അടിപൊളി അല്ലേ?
മാങ്ങ തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ പോലെ ഉണ്ട്. കറക്റ്റ് മാങ്ങ.
ഒന്നും കൂടി പാകമാണ്. അതായത് പഴകുന്തോറാണ്.
ആണല്ലേ? കറക്റ്റ് മാങ്ങയുടെ അച്ചാർ.
അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പെന്തെങ്കിലും കുറവുണ്ടോ? ഉപ്പ് കുറവ്.
ഒന്നുമില്ല, എല്ലാം കറക്റ്റ്, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. അപ്പം വീട്ടിൽ ഇങ്ങനെ കർമൂസ, അതായത് പപ്പായ ഉള്ളവർ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടുണ്ട്.
എരിവൊക്കെ പാകാണ്.
അതെ, തീർച്ചയായും അടിപൊളിയായിട്ടുണ്ടേ. അപ്പോൾ ഓക്കെ, രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys. Bye.
കയ്യിലൊക്കെ ഇതാ അച്ചാറാ.
അതെ അതെ, അവിടെയൊക്കെ ആക്കി. Hi hi hi. Okay guys, അപ്പോൾ ബൈ ബൈ.